ഹായ് കൂട്ടുകാരെ, പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ധർമ്മശാസ്താ ക്ഷേത്രം, ശാസ്താവ് ബാലകരൂപത്തിൽ വാണരുളുന്ന ക്ഷേത്രം, മീനൂട്ട് വഴിപാട് പ്രധാനമായും നടത്തുന്ന ക്ഷേത്രം. അങ്ങനെയൊരു ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരം ചെങ്കോട്ട ദേശീയപാതയിൽ തിരുവനന്തപുരത്ത് നിന്നും 60 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ മനോഹരമായ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ക്ഷേത്രത്തിലേക്ക് അടുക്കുമ്പോൾ സങ്കീർണമായ ശില്പങ്ങളും ഊർജ്ജസ്വലമായ ചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ച ഒരു വലിയ പ്രവേശന ഗോപുരം കാണാൻ കഴിയും. ഈ ഉയർന്ന ഗോപുരം എല്ലാവരുടെയും കണ്ണുകളെ ആകർഷിക്കുന്നതാണ്.
കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
ഇന്നത്തെ ഈ യാത്രയിൽ എന്നോടൊപ്പം അച്ഛനും അമ്മയും കൂടാതെ പ്രിൻസ് സാറും ശാരിക ടീച്ചറും സുജിത ടീച്ചറും അശ്വിനി ടീച്ചറുമാണുള്ളത്. വർക്കലയിൽ നിന്നും പുനലൂരിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഡയറക്റ്റ് ബസ്സുകളുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ഡയറക്റ്റ് ബസ് ഇല്ലെങ്കിലും തിരുവനന്തപുരം ചെങ്കോട്ട ദേശീയപാതയിലൂടെ പോകുന്ന ബസ്സുകളിൽ കയറി കുളത്തൂപ്പുഴയിൽ ഇറങ്ങിയാലും നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. പരമ്പരാഗത കേരളീയ ശൈലിയിലുള്ള വാസ്തുവിദ്യ, അലങ്കരിച്ച കൊത്തുപണികൾ, ശാന്തമായ ചുറ്റുപാടുകൾ എന്നിവയാൽ ഈ ക്ഷേത്രം വളരെ മനോഹരമാണ്. ബാലശാസ്താവാണ് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായുള്ള ഒരു ക്ഷേത്രമാണിത്. മനുഷ്യഹത്യ എന്ന പാപത്തിന് പരിഹാരമായി പരശുരാമൻ തന്നെ പ്രതിഷ്ഠ നടത്തിയ 5 അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കുളത്തൂപ്പുഴ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ബാലനായി കുടികൊള്ളുന്ന ഭഗവാനോടൊപ്പം ഗർഭഗൃഹത്തിൽ ശിവന്റെ പ്രതിഷ്ഠയുണ്ട്. നാലമ്പലത്തിനകത്ത് ഗണപതിയുടെ പ്രതിഷ്ഠയും നാലമ്പലത്തിന് പുറത്ത് മാമരത്തറ ഭഗവതി, ഭൂതത്താൻ, നാഗരാജാവ്, നാഗയമ്മ, യക്ഷി, ഗന്ധർവൻ എന്നീ ഉപദേവതകളുമുണ്ട്. ക്ഷേത്രത്തോട് ചേർന്നുള്ള സർപ്പക്കാവ് സംരക്ഷിത കാവാണ്.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തതകളുള്ളതാണ് കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലെ വിഗ്രഹം. 8 വ്യത്യസ്ത കല്ലുകളിൽ നിന്ന് സൂക്ഷ്മമായി നിർമ്മിച്ചതാണ് ഇവിടുത്തെ വിഗ്രഹം. ദിവ്യശക്തിയുടെയും കൃപയുടെയും പ്രതീകമായി ഈ വിഗ്രഹം ഇവിടെ നിലകൊള്ളുന്നു. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് മീനൂട്ട്. ഇവിടെയുള്ള കടകളിലൊക്കെ നമുക്ക് മീനൂട്ട് വഴിപാട് നടത്താനുള്ള സാധനങ്ങൾ കിട്ടും. 100 രൂപയാണ് ഒരു സെറ്റ് മീനൂട്ട് നടത്താനുള്ള വഴിപാട് സാധനങ്ങൾക്ക് ഈടാക്കുന്നത്. കുളത്തൂപ്പുഴയാറ്റിലെ ക്ഷേത്രക്കടവിലുള്ള മത്സ്യങ്ങൾ തിരുമക്കളെന്നാണ് അറിയപ്പെടുന്നത്. രോഗങ്ങൾ അകലുവാനായി മീനുകൾക്ക് ഊട്ട് നൽകുന്ന പതിവുണ്ട് ഇവിടെ. പ്രത്യേകിച്ചും ത്വക്ക് രോഗങ്ങൾ മാറാനായാണ് ഇവിടുത്തെ മീനൂട്ട് പ്രസിദ്ധമായിട്ടുള്ളത്. മീനൂട്ട് വഴിപാടിനായി ഞങ്ങൾ ഒരുപാട് നേരം മീനുകൾക്ക് ആവശ്യമായ പൊരിയും കടലയും ഒക്കെ വെള്ളത്തിലിട്ട് കൊടുത്തെങ്കിലും മീനുകളൊന്നും അങ്ങനെ വന്നില്ല. വന്നത് മുഴുവൻ പ്രാവുകളാണ്. അങ്ങനെ ഈ ഒരു വഴിപാട് വളരെ രസകരമായി ആസ്വദിച്ചാണ് ഞങ്ങളത് നടത്തിയത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തൊടണം. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.